എല്ലാവർക്കും നമസ്കാരം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇത് ഞങ്ങൾ ഭക്ഷണം അയക്കുക. അമ്മയും ഞങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തിക്കും തിരക്കും ബഹളത്തെ പ്ലാസ്റ്റിക് കവറും. ഇതെന്തിനാ അമ്മ ഇതൊക്കെ?
ഇവിടെ വയ്ക്കാനാ വെറ്റിലാണ് കൊടുക്കാനുള്ളത്.
എന്തിനാന്ന് ഞാനതൊക്കെ മാറ്റി ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചതല്ലേ.
ആ, അതിന് കുഴപ്പമില്ല.
ഏ ഏ നിങ്ങളിത് ആ ടി വിയുടെ ഇടയിൽ ഇതുപോലെ കവറുകൾ കൊടുന്ന് വെച്ചിട്ട് അവിടുത്തെ വയറ എലി വെട്ടി എലി വെട്ടിയിട്ട് ഞാൻ നന്നാക്കിയത്.
ഞാനൊന്നും വെച്ചിക്കണേ, ഞാൻ എടുത്തിട്ടൊന്നുമില്ല.
ഇപ്പം നിങ്ങൾ ഈ ചപ്പും ചവറും പറക്കി കൊടുന്ന് ഈ ചപ്പും ചവറും എന്തിനാ കൊണ്ടുവരണെന്ന് ഞാൻ ചോദിക്കണേ.
ഞാൻ ഒന്നും വയ്ക്കില്ല, ഞാനൊന്നും വയ്ക്കണില്ല, ഒന്നും വെക്കണില്ല. വെറ്റില മാത്രമേ ഉള്ളൂ മോനെ. അത് കഴിയുമ്പോൾ എടുക്കാതെ വെച്ചിട്ട് കുറച്ച് അതിപ്പോ ആ കൊടി വെട്ടിയിട്ട് അപ്പൊ ഇത് നോക്കി വെള്ളം എടുക്കട്ടെ, കുടിക്കാം.
നമുക്ക് ആവശ്യമില്ലല്ലോ. അന്നിരിക്കുക കുട്ടിയമ്മ എങ്ങടാ? ആ വെള്ളമെടുക്കല്. ഞാൻ ചോറ് വിളമ്പാൻ പോവാ.
ഇതിനെപ്പോഴും കഴുകലും തേക്കലും കഴുകലും പറഞ്ഞാൽ മനസ്സിലാവില്ല. നമുക്ക് ദേഷ്യം വരും. പിന്നെ എന്താ ചെയ്യും?
ചോറ് അങ്ങോട്ട് വിളമ്പാറായ പിന്നെ അവർക്ക് വെള്ളമെടുക്കലും ചോ ഇതെടുക്കലും വയ്യ.
അത് വേറെ ഒരു പണിയുണ്ടാവില്ല.
ചോറ് ഇത്തിരി വെന്തു. കാരണം ഒരു കാര്യമില്ലല്ലോ ഇതിട്ടിട്ട്.
എന്താ വൈകുന്നേരത്തേക്കാ കുഴപ്പം ഒക്കെ കഴിക്കാൻ.
ആ നിങ്ങൾക്ക് വെന്ത ചോറ് തിന്നാൻ നല്ലത്. നിങ്ങളുടെ തൊണ്ടയിലിരിക്കലൊക്കെ മാറും. ഏ നിങ്ങൾക്കൊന്നും ഒന്നും തൊടാത്ത ചോറും വേണം. എന്നിട്ട് തൊണ്ടയിലിരുന്നിട്ട് ഓളിയും വെപ്രാളും. നന്നായി വേവിച്ചതാ അതാ ഞാൻ ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടായാലും കുഴപ്പമില്ല. പിന്നെ കുമ്പളങ്ങോല ഉണ്ട്. കുമ്പളങ്ങോല അമ്മ തിന്നില്ല, അമ്മ കഴിക്കില്ല. അപ്പോൾ അമ്മയ്ക്ക് ഇത് മോര് കറി മോര് കറി വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് പയറും മത്തങ്ങ എലിശ്ശേരി, പയറും മത്തങ്ങ എലിശ്ശേരി ഉണ്ട്. അപ്പോൾ അതും വെച്ച് കൊടുക്കാം. അമ്മയുടെ കാര്യം അങ്ങനെ നിൽക്കട്ടെ. പയറുപ്പേരിയുണ്ട്, അത് അമ്മയ്ക്ക് കൊടുത്തിട്ട് വരട്ടെ. അമ്മയ്ക്ക് പയറുപ്പേരി അങ്ങനെ ഇഷ്ടമല്ല. എവിടെ ഇരിക്കണേ? ആ എന്നാ
ഞാൻ ഇറങ്ങിയിരിക്കാം. അതധികമാവുക സംശയം.
ഏ
ചോറ് അധികമാവുന്നു.
അതിയാ പോകുന്ന എങ്ങനെയാന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റുക? നിങ്ങൾ ഉണ്ട് കഴിഞ്ഞാലെല്ലാം അറിയോ അതിയായോ പക്ഷെ കുറവായോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ കഴിക്ക്.
കുറച്ചെടുത്തോളൂ.
നിങ്ങളത് കഴിക്കൻ്റെ അമ്മേ, ഒരാൾക്ക് കഴിക്കാനുള്ള ചോറല്ലേ അതുള്ളോ? കുറച്ചെടുക്കും. ഇത് ഞാൻ നിങ്ങളുടെ അമ്മായിമ്മയല്ല മരുമോളല്ല. ഏ വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് പാടുപെട്ട് എന്തെല്ലാം കാര്യങ്ങൾ കുടുംബത്തെ എനിക്ക് നോക്കണം. അതിൻ്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ രണ്ടെണ്ണം, ഈ രണ്ടാളും ഇങ്ങനെ വെച്ചാലും വേണ്ട കൊടുത്താലും വേണ്ട. എന്നാ ഇത്തിരി നേരം വൈകി ഓളി ബഹളം കരച്ചിൽ. അയ്യോ എനിക്ക് എൻ്റെ ഭഗവാനെ എന്താ ചെയ്യുക? വയസ്സായ ഇങ്ങനെയൊക്കെയാണ് ആൾക്കാരുടെ പ്രവൃത്തി. അവരെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതിന് വയസ്സായവരുടെയും കുട്ടികളുടെയും താളത്തിന് നിൽക്കണവരാവണം. അല്ലാത്തവരൊക്കെ പെട്ടെന്ന് പ്രഷറടിക്കും. അവർക്ക് അവരെന്താ ചെയ്യാന്നൊന്നും പറയാൻ പറ്റാണ്ട് വരുന്നത് അതുകൊണ്ടാണ്. വയസ്സായ ആൾക്കാർ കുട്ടികളും ഒരേപോലെയാണ്. അവർക്കൊപ്പം നിൽക്കാൻ കഴിയണവർക്ക് അവരെയൊക്കെ പരിപാലിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്കൊന്നും വയസ്സായവരെ പരിപാലിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവരാണ് അവിടെ ക്രൂരത ചെയ്തു, മാതാവിനോട് ക്രൂരത ചെയ്തു, പിതാവിനോട് ക്രൂരത ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഇതാ കഴിച്ചോളോ, ഇതെനിക്കുള്ള ചോറ. എനിക്കിപ്പോൾ ഇനി അധികം കറികളൊന്നും വേണമെന്നില്ല. നോക്കട്ടെ, ഓരോരുത്തർക്ക് ഇഷ്ടങ്ങളുണ്ടല്ലോ. എനിക്കിതെന്ന് പറഞ്ഞ ജീവനാണ് ഈ പയറുപ്പേരി എന്ന് പറയുന്ന സാധനം. അതുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ഒന്നും വേണ്ട. പയറുപ്പേരി ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ എനിക്ക് കുശാലം. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഞാൻ അധികം ഒന്നും എടുക്കണില്ല. ഞാൻ ഈ ഓലനും ഇതൊക്കെ എടുക്കണുള്ളൂ. ഓലനും പയറുപ്പേരിയൊക്കെ എടുക്കണുള്ളൂ. അപ്പോൾ അതൊക്കെ അടച്ച് വെച്ചു. ഞാൻ പോട്ടെ ചോറുണ്ണും. ഒരാളങ്ങട് ഒരാളിങ്ങട്, ഒരാളങ്ങട് ഒരാളിങ്ങട്. എന്താ മോര് കറിയൊക്കെ ഇഷ്ടായി? ആ കറികളൊക്കെ ഉപ്പുണ്ടാ മിളകുണ്ടാ?
അല്ലാണ്ട്.
ആ അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് കഴിക്കുമോ? അപ്പോൾ ശരി മക്കളെ, കാണാം.